സമയം രാവിലെ അഞ്ച് ഒൻപതിനാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. ബീഹാറിൽ നിന്നും സ്പിരിറ്റ് ലോഡ് എടുത്ത് കഴിഞ്ഞ ദിവസം തന്നെ ബീഹാർ ജാർഖണ്ഡ് അതിർത്തി കടന്ന ശേഷം ഫുഡ് കഴിക്കാൻ നടത്തിയ ധാബയിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കിടന്നുറങ്ങിയത്. ധാബയിൽ നിന്ന് തന്നെ ഫ്രഷായിട്ട് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങി. രാവിലെ തന്നെ റോട്ടിൽ ആദ്യം കണ്ട കാഴ്ച കൽക്കരി നിറച്ച ചാക്കുമായിട്ട് സൈക്കിളിൽ വെച്ച് കെട്ടി അത് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്ന കുറച്ച് പേരെയാണ്. വൺ സൈഡ് മൂന്ന് വരി പാതയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. രണ്ട് വരി പാത പശുക്കൾക്കുള്ളതാണ്. ബാക്കിയുള്ള ഒരു വരി പാതയാണ് ബസ്, കാറ്, lorry, ബൈക്ക് എന്നീ വാഹനങ്ങൾക്ക് പോകാനുള്ളത്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ മന്ത്രിമാർക്ക് ഏത് വഴിയും പോകാം. ഇന്നത്തെ യാത്രയിലെ ആദ്യത്തെ ടോൾ പ്ലാസ എത്തിയപ്പോൾ വലിയ തിരക്കാണ് കണ്ടത്.
നമ്മള് ഒരുവിധം അങ്ങനെ എത്തി രക്ഷപ്പെട്ടു. ഇവിടെ എന്തോ സംഭവം അറിയാൻ വയ്യല്ലോ. ക്യാ ഹുവാ ഭായി?
अरे काम नहीं कर रहा है का?
കാം നഹീ കർ രഹാ ഹൈ?
हाँ, ऐसा नहीं है, काम कैसे करेगा? रिचार्ज करके आइए। हाँ?
എനിക്ക് വന്ന് ഫാസ്റ്റ് ട്രാക്ക് കളിയാ.
ഫാസ്റ്റാക്കോ?
ഫാസ്റ്റ് ട്രാക്ക് വർക്ക് ആവുന്നില്ലെന്ന് തോന്നുന്നു.
അവരെല്ലാം റെഡിയാവോ?
ആ, എന്താ ചായ കുടിക്കാൻ?
ചായ തലവേദന എടുക്കുന്നു.
ടോൾ പ്ലാസ കഴിഞ്ഞ് ആദ്യം കണ്ട ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് നമ്മൾ വണ്ടി നിർത്തി. ഇറങ്ങിയ പാടെ ലാലളിയൻ ഏതോ പഴയ കോമഡികളെല്ലാം പറഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നുണ്ട്. ചായയും കുടിച്ച് നമ്മളൊരു വെള്ളവും മേടിച്ചു.
കുഴപ്പമില്ല, നല്ല ചായ, നല്ല ചായയാണ്. രാവിലെ ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ തലവേദന ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഗ്ലാസ് ചായ എന്ന് പറഞ്ഞാൽ നമ്മളെ മൂന്ന് ഗ്ലാസ് ചായ കുടിക്കും.
മൂന്ന് ഗ്ലാസ് ചായ
അതുകൊണ്ട് ഇപ്പൊ രണ്ടാമത്തെ ചായയാണത്.
ഈ മൂന്ന് ഗ്ലാസ് വെച്ചിട്ട് നമ്മളെ നാട്ടിൽ ഒരു ചായയുടെ
നമ്മൾ ഒരു ചായ ആവുള്ളൂ. ഇവിടെ ഒന്നും മണ്ണ് ഗ്ലാസ് ഇല്ല കേട്ടോ.
ആ
മറ്റിടത്തൊക്കെ ഫുള്ള് മണ്ണ് ഗ്ലാസ് ആയിരുന്നു.
അത് നന്നായില്ലേ?
ഇവിടെ മണ്ണ് ഗ്ലാസ് ഇല്ല, ഇവിടെ പേപ്പർ ഗ്ലാസ് തന്നെ. ചായ കൊള്ളാം. എന്താണ് തേയിലപ്പൊടിയൊക്കെ ഉള്ളതാണോ ഒറിജിനൽ ആണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഒരു വേറൊരു ടേസ്റ്റ്, നമ്മളെ നാട്ടിലെ ചായയുടെ ടേസ്റ്റ് ഒന്നുമല്ല.
മധുരമൊക്കെ എങ്ങനെയുണ്ട്?
മധുരം കുഴപ്പമൊന്നുമില്ല.
ആ
മധുരം അവന്മാർക്കും പഞ്ചസാര തന്നെ ആയിരിക്കും. തേയില മാത്രമേ ഉള്ളൂ കേട്ടോ വലിയൊരു.
നമ്മുടെ നാട്ടില് എങ്ങനെ ചായ വേണമെന്ന് പറഞ്ഞു മേടിക്കാലോ.
ആ
ലൈറ്റ്, മീഡിയം എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല.
ഇവിടെ ഒറ്റ ഒരെണ്ണം
ആമാർ ഒരെണ്ണം ഇട്ട് തരും, ഈ ഗ്ലാസ്സിൽ ഒഴിച്ചു തരും.
വിത്തൗട്ട്. ഇവിടെ വിത്തൗട്ട് കിട്ടണം വലിയ പാടായിരിക്കും.
ആ
അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ എത്ര സമയം എടുക്കുമെന്ന് അറിയാമോ?
അത് അതിലും വലിയ പാടായിരിക്കും.
ഒത്തു കയറിയില്ലേ മൊത്തം? ചെറുതായോണ്ട് കുഴപ്പമില്ലല്ലേ?
ഈ കല്ലിൽ നമ്മൾ ഓടി ഓടി പോകുമ്പോഴേ ടയർ ചൂടാവുമല്ലോ.
ആ ആ
അപ്പൊ ഈ കല്ലിൽ തന്നെ അടുത്ത കല്ല് കയറി കഴിഞ്ഞാൽ ഇതങ്ങ് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കും.
ഓ അതെ.
അപ്പൊ പഞ്ചറാ.
ടയർത്ത് തേമ്പി കണക്കിരിക്കുന്നല്ലേ അകത്തൊന്ന്?
ആ ആ ടയർ ഒരു അലൈൻമെന്റ് ഒന്നും ശരിയൊന്നുമല്ല. മറ്റേ നേരത്തെ ഓടിച്ചോണ്ടിടുന്ന ഇത് എങ്ങനെ കൊണ്ടിടുന്ന കറക്റ്റ് അലൈൻമെന്റ് ഒക്കെ നോക്കിയിരുന്ന ടയർ കട്ടയുണ്ടായിരുന്നു.
ആ
പക്ഷെ അത്
ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് തേയുന്നല്ലേ?
ആ അലൈൻമെന്റ് കറക്റ്റ് സമയത്ത് ചെയ്ത് കാണുന്നില്ല.
അപ്പൊ നമ്മളിപ്പോ എത്ര ഹൈറ്റിലാണ് ഇരിക്കുന്നത് കറക്റ്റ് ആണ് ഇവിടെ നോക്കി അറിയാൻ പറ്റുന്നത്.
ഏതോ truck മറിഞ്ഞിട്ട് അകത്തിലെ ലോഡാ കിടക്കുന്നത്.
അവിടെ ഏതോ truck മറിഞ്ഞിട്ട് ആ truck truck കൊണ്ടുപോയി. പക്ഷെ ആ ലോഡെല്ലാം അവിടെ കിടക്കുവാ. പൈപ്പ്, വാട്ടർ പൈപ്പ് കണക്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
പൈപ്പ്, ഇരുമ്പ്, കമ്പി, അതും കമ്പി.
കമ്പി
മിക്കവാറും ഒരു ഒരു വണ്ടിയിലെ കമ്പിയും മറ്റേ വണ്ടിയിലെ പൈപ്പുമായിരിക്കും.
രണ്ട് വണ്ടി കൂട്ടിയിടിച്ചായിരിക്കും.
രണ്ടു വണ്ടി മറിയാനുള്ള സാധ്യതയാണ്.
ആ പൈപ്പ് ഓ ഒന്നീ ഒരു പൈപ്പ് ആണെങ്കിൽ ആ വണ്ടിയിൽ പൈപ്പ് മാത്രമേ കയറ്റാൻ പറ്റത്തുള്ളൂ.
ആ അതെ അതെ.
ആ അതാണ്ടല്ലേ ആ ഇടിച്ച് പൊളിച്ചിട്ടേക്കുന്നുണ്ടോ മൊത്തം.
ആ അത് മറിഞ്ഞതാണ് ഇടിച്ച്.
ഓ എനിക്ക് വന്നാലേ ഇത് ചുരമല്ലേ,
അത് ഇവിടെ നമ്മുടെ താമര താമരശ്ശേരി ചുരം പോലത്തെ അങ്ങനെ അങ്ങനത്തെ വലിയ ആ അങ്ങനത്തെ ഏർപ്പിനില്ല.
വലിയ കറങ്ങി കറങ്ങിയുള്ള ഹെയർപിന്നല്ല.
പക്ഷെങ്കിൽ
കേറോ?
ആ അതൊക്കെ എറണാകുളത്താണ്.
ആ പറ, ബാക്കി പറ.
പക്ഷെങ്കില് ഇതിലൂടെ ഇത് ഇറങ്ങി വരുവാണെങ്കിൽ തിരിവ് മാറുക. ചുമ്മാ നമുക്ക് ഇറങ്ങി സാധാ ആ സാധാരണ ഇറക്കം ഇറങ്ങി പോകാനൊന്നും പോകാൻ പറ്റത്തില്ല.
നമ്മൾ ബ്രേക്ക് പിടിച്ച് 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 വന്നല്ലേ?
അങ്ങനെ നോക്കി കണ്ട് പോകാത്തോണ്ടായിരുന്നു മാറി. അത് പിന്നെ ട്രെയിലർ, അത് അതിന്റെ ലോഡുകളുണ്ട്.
ആ
ട്രെയിലർ തന്നെ അങ്ങോട്ട് മറിഞ്ഞ കാര്യമാണ്.
അതെ. ഓ എന്റെ പൊന്നടാ ഇത്.
ഓ ഇതൊക്കെ driver സർവൈവ് ചെയ്താ മഹാത്ഭുതം. അമ്മ അല്ലേ? ആണോ?
എടാ എനിക്ക് വന്ന് ഈ വണ്ടി ഇടിച്ചിട്ടേ നിയന്ത്രണം വിട്ടേ,
അതിനെങ്കിലും വരിക്കില്ല.
അങ്ങനെ നിയന്ത്രണം വിട്ട് പാറയിൽ എവിടെയും കൊണ്ട് ഇടിച്ച് മറിഞ്ഞതായിരിക്കും.
അതിന് ഒരുപാട് വണ്ടികളുടെ ലോജിസ്റ്റിക്സ് ഇതാ ഡി ആർ എൽ എന്ന് പറയുക, കണ്ടെയ്നർ.
ആ
ഇന്ത്യയിൽ എവിടെ പോയാലും അവരുടെ വണ്ടി കാണാം ഡി ആർ എൽ.
ഓക്കെ. അയ്യോ പൊന്നടാവേ,
ട്രെയിലറുണ്ട് അതിന്റെ
മറ്റേ എട്ട് കാണാനില്ലല്ലോ ഒളിയാ.
എട്ട് ഊരിക്കൊണ്ട് പോയില്ല.
ഉരിക്കൊണ്ടുപോയി
ഉണ്ടോ?
ഉണ്ട്.
അതിന്റെ അതിനകത്ത് കിടപ്പുണ്ട്. അത് കുഴിക്കാൻ കിടക്കും.
ഓ
ട്രെയിലറിന്റെ തല തിരിഞ്ഞ് കിടപ്പുണ്ട് അതില്.
അളി നോക്കി ഓട്ടിച്ചോ കേട്ടോ, ശ്രദ്ധ വേണം. മൊത്തം ബ്ലോക്ക് ആയല്ലോ ഒളിയാ. എടാ എനിക്ക് ഇന്ന് രാവിലെ നടന്നാണെങ്കിൽ തോന്നുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അല്ലേ,
അതൊക്കെ രാവിലെ നടന്നായിരിക്കും. ആൾക്കാരൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്.
ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ആയി കാണത്തേ ഉള്ളൂ അല്ലേ?
പറയൂ.
നാല് വണ്ടികള് കൂടുതൽ നമ്മളെ ലോറികൾ തന്നെയാണ് Accident ആവുന്നത് അല്ലേ?
അപ്പൊ താഴെ താഴെ താഴെ
അളിയാ വീണ്ടും വീണ്ടും അത് ബ്രേക്ക് നഷ്ടപ്പെട്ട് വന്ന് കയറിയാണല്ലേ? കണ്ടാ തന്നെ അറിയാല്ലേ?
അത് പൊളിച്ചു, അവിടെ സൈഡ് പൊളിച്ചാ പോയേക്കുന്നത് വണ്ടി. അത് വണ്ടി ചെയ്ത് പോയതാ.
ആ അത് കയ്യിൽ നിന്ന് പോയതാ. അവിടെ
അതൊക്കെ നമ്മളാണെങ്കിലും ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാ ഈ റൂട്ടിലൊക്കെ. നല്ല ശ്രദ്ധ വേണം. ശ്രദ്ധ ശ്രദ്ധയോടുകൂടി പോയാലേ പറ്റത്തുള്ളൂ. ഓവർ കോൺഫിഡൻസ് ഒക്കെ അപകടം ചെയ്യും.
ഇപ്പൊ തന്നെ നമ്മൾ ഒരു കിലോമീറ്ററിനകത്ത് മൂന്ന് Accident കണ്ട്.
അതാ പറയാ, ചെറിയ അപകടമൊന്നുമില്ല, വലിയ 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 അപകടങ്ങളാണ്.
ബാക്ക് ടയർ കത്തി, ബാക്ക് സൈഡാണ് കത്തി കിടക്കുന്നത്.
ഫ്രണ്ട് വീലുണ്ടായിരുന്നോ?
ഫ്രണ്ട് വീലുണ്ട്, ഫ്രണ്ട് വീല് നോക്കിയില്ലല്ലേ. ബാക്ക് വീല് മൊത്തത്തിൽ കത്തിപ്പോയി.
മല തിരിയിട്ടതാണ്.
അത് ഒതുക്കി, അത് എനിക്ക് തോന്നുന്നു ഓട്ടത്തിൽ കത്തിയായിരിക്കും.
ഈ പട്ടിപ്പരുവായി.
ആര്? ഞാനാ?
ഞാൻ ഓൾറെഡി പട്ടിപ്പരുവായി ഇരുന്നുകൊണ്ട്
ഒരുപാട് കോല കെട്ടുമെന്ന് തോന്നുന്നു.
ഇതാണ് പ്രശ്നം.
എന്താ അളിയാ?
റോഡും കൊണ്ട് കയറി വരുന്നത് കണ്ടോ?
അപ്പൊ നമുക്ക് ഈ വണ്ടിയില് മൈലേജ് എത്രയാണ് കറക്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
കറക്റ്റ് നമ്മുടെ കമ്പനി ചില വണ്ടിക്കൊക്കെ ചില ഡ്രൈവർമാർ പറഞ്ഞിട്ടുണ്ട് നാല് പോയിന്റ് രണ്ട് നാല് പോയിന്റ് അഞ്ചൊക്കെ കിട്ടുന്ന വണ്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
നമ്മുടെ ഈ വണ്ടിക്ക് ലോഡും പുറത്ത് ഒരു മൂന്നേ പോയിന്റ് നാല് ഒക്കെ കിട്ടുന്നുള്ളൂ.
ആ ലോഡും പുറത്ത്
ആ മൂന്നേ പോയിന്റ് നാല് മൂന്നേ പോയിന്റ് ആറൊക്കെ കാണിക്കും ആ ഒരു ലിറ്ററല്ലേ.
ലിറ്ററിന്. അപ്പൊ കാലിക്കാണെങ്കിൽ അഞ്ച് മേളിൽ കിട്ടും.
ആലിക്ക് അഞ്ച് അഞ്ച് മേടി കാണിക്കും. ആ
അപ്പൊ
അതൊക്കെ റോഡും ഇപ്പൊ ഈ റൂട്ടിന് ഒരിക്കലും നമുക്ക് മൈലേജ് കിട്ടത്തില്ല, മൊത്തം കയറ്റം ഇറക്കമാണ്.
ഓക്കെ, അപ്പൊ ഈ മൈലേജ് കണക്ക് കൂട്ടുന്നത് എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഈ വണ്ടിയില്?
അത് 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 ലിറ്ററും അടിച്ച ലിറ്ററും ഓടി കിലോമീറ്റർ നോക്കുമ്പോ അറിയാലോ. ആ എടുക്കുമ്പോൾ അറിയാലോ.
ലാസ്റ്റ് അടിച്ചതും ഇനി അതിനുശേഷം അടിച്ചതും കൂടെ ഇടയ്ക്കുള്ള
ആ പിന്നെ ഇതിന് ഇതിന്റെ ഡിസ്പ്ലേ കാണിക്കുക, അത് എത്രമാത്രം ആക്യുറേറ്റ് ആണെന്ന് അറിയത്തില്ല.
ആ
നമ്മൾ ഫുൾ ഡീസൽ അടിച്ചിട്ട് ട്രിപ്പ് സെറ്റ് ചെയ്യും.
ആ
സെറ്റ് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഏകദേശം അടുത്ത ആവറേജ് മൈലേജ് മൈലേജ് കാണിക്കും. മൂന്നേ പോയിന്റ് നാല്, മൂന്നേ പോയിന്റ് ആറൊക്കെ അങ്ങനെ നോക്കുന്നേ.
ഓക്കെ. ആ ഓ വലിയ കയറ്റമായിട്ട് തോന്നുന്നില്ല.
ഇല്ല, പക്ഷേ നമ്മൾ അവിടുന്ന് ആ ഇത് പോയില്ലേ, സ്പീഡ് പോയില്ലേ വണ്ടിയുടെ.
ആ
ഓടി വരുവാണെങ്കിൽ ഒരുമാതിരി ഈ പോകുന്നത് മിക്കവാറും എല്ലാ കയറ്റം ഏറ്റവും വലിയ കയറ്റം മൂന്നേ കയറും, മൂന്നാമത്തെ കയറല്ലേ.
എത്ര? മൂന്നാമത്തെ ഗിയറില്
ആ നമ്മൾ ആർ പി എം ഒരു ഒന്നര മേൽ വരുമ്പോഴത്തേന് അടുത്ത് കൊടുക്കാം, ഗിയർ കൊടുക്കാൻ കാണിക്കും.
ഇൻഡിക്കേഷൻ. ആ ആ
മേലോട്ടൊരു നീല ആരോ ആണ്, അല്ല നീലയല്ല പച്ച, താഴോട്ട് ഓറഞ്ച് കാണിച്ച് ഡൗൺ ചെയ്യാനോ.
ആ ഉം
പക്ഷെ കയറ്റം കയറുമ്പോൾ പച്ച കാണിച്ചാൽ നമ്മൾ കൊടുക്കരുത്.
ആ കൊടുക്കല്ലേ,
കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കയറത്തില്ല.
അവര് കാണിക്കല്ലേ, നമ്മള് റോഡ് നോക്കി ഓടിച്ചോണം.
അതിനകത്ത് എനിക്ക് തോന്നുന്നു സെൻസർ ആർ പി എം വെച്ചാണ് കാണിക്കുന്നത്.
ആ
അടുത്ത നെക്സ്റ്റ് ഗിയർ കൊടുക്കുമ്പോൾ ആർ പി എം ആകുമ്പോൾ കാണിക്കില്ല.
ആ ആ
പക്ഷെ കയറ്റത്ത് വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ആർ പി എം അങ്ങ് പോകും.
വണ്ടി പറയുന്നത് കേട്ട് നമ്മൾ ഓടിക്കാൻ പാടില്ല അല്ലേ?
അങ്ങനല്ല, കയറ്റം കയറുന്ന സമയത്ത് നമ്മളെ യുക്തി അനുസരിച്ച് ഗിയർ കൊടുത്തോളൂ. ഇല്ലെങ്കിൽ നിരപ്പിലൊക്കെ പോകുമ്പോൾ ഇതിനകത്ത് ഇൻഡിക്കേഷൻ കാണിക്കുന്ന വെച്ചാൽ നമ്മൾ ആർ പി എം മേലെ ഗിയർ ചേഞ്ച് ചെയ്തേ.
ആ ആ ആ
അവിടെ ഇത് വലിയ കയറ്റമൊന്നുമില്ല. പക്ഷേ കേട്ടോ,
ആ ഇതൊരു കയറ്റം ആണ്, പക്ഷെ നമുക്ക് വലുതായിട്ട് ഫീൽ ആവുന്നില്ലല്ലേ?
ആ കാഴ്ചയിൽ കാരണം ഇതിലും വലിയ കയറ്റമൊക്കെ അതിലും കുറഞ്ഞ ഗിയർ കയറുന്നതാ.
ആ അപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഈ ഒരു കയറ്റത്തില് ആവറേജ് മൈലേജ് എത്ര കിട്ടുമെന്ന് അറിയാൻ പറ്റുമോ?
ഇതിനകത്ത് ഇപ്പൊ കാണിക്കുന്ന പോയിന്റ് ആറാണ്, ഏഴ്
പോയിന്റ് ആറെന്ന് പറയുമ്പോഴത്തേക്ക് അറുന്നൂറ് അറുന്നൂറ് മീറ്റർ മാത്രമേ ഒരു ലിറ്ററിന് കിട്ടുന്നുള്ളൂ.
അറുന്നൂറ് മീറ്റർ ഒരു ലിറ്റർ. ആ ഇപ്പൊ കാണിക്കുന്നത് വണ്ടി കാണിക്കുന്നത്
ആ ഇറക്കിറങ്ങുമ്പോഴത്തേക്കും ഏറ്റവും ബുദ്ധിമുട്ടൊക്കെ എന്താ കളിയാ?
കയറ്റം കയറാനേക്കാളും പാടാ ഇറക്കം ഇറങ്ങാൻ.
ആ
കാരണം കറക്റ്റ് കറക്റ്റ് ഗിയറിൽ ഇറങ്ങണം,
എഞ്ചിൻ ബ്രേക്ക്.
എഞ്ചിൻ താങ്ങി ഇടണം. അല്ലെങ്കിൽ നമ്മൾ ഇത്ര ടണ്ണും കൊണ്ട് ഇറങ്ങുന്നതല്ലേ, അധികം നേരം ഇങ്ങനെ ബ്രേക്ക് ഒത്തിരി ചവിട്ടി അങ്ങനെ പിടിക്കാനും പറ്റത്തില്ല.
ആ നല്ല വെയിറ്റ് ഉണ്ട്.
എപ്പോഴും എയർ പോയാലും പ്രശ്നമാണ്.
ആ
നമ്മള് പിന്നെന്താ ടയറിലും ചൂടാവും. ശ്രദ്ധിച്ചിറങ്ങണം. ഇല്ലെങ്കിൽ വളമൊക്കെ ആണെങ്കിൽ ഇറങ്ങി ചെന്നോട്ട് നമ്മൾ കറക്റ്റ് സ്പീഡിലൊക്കെ അല്ലെങ്കിൽ വണ്ടി മറിച്ച് നമ്മൾ പോകുന്ന വഴി കാണുന്നില്ലേ വണ്ടിയൊക്കെ മറിഞ്ഞ് കിടക്കുന്നത്.
ആ അതെ.
അത് ശ്രദ്ധയില്ലാണ്ടൊക്കെ ഓടിക്കൊക്കെ പറ്റുന്നതായിരിക്കണം. ഏറ്റവും ക്ലിയറിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി.
ആ വലിച്ച് ഇറക്കമാണ് ഡേഞ്ചർ.
വലിവുള്ള വണ്ടിയാണെങ്കിൽ കയറി പൊക്കോളൂ. ആ ഇറക്കം നോക്കി ഇറക്കിയില്ലെങ്കിൽ പറയും. ആ എഞ്ചിൻ ബ്രേക്ക് സംവിധാനം നമ്മളിപ്പോ ബ്രേക്ക് ഓട്ടുമ്പം ഇതാ സ്വിച്ച്, ഇറക്കമൊക്കെ ഇറങ്ങുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ളത്.
ആ ആ
ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആവും. പക്ഷെ നമ്മൾ എട്ടാമത്തെ ഗിയർ ബ്രേക്ക് ഓട്ടിയാൽ അത് ആക്ടിവേറ്റ് ആവത്തില്ല.
അപ്പൊ നമ്മള് മാനുവലായിട്ട്
അപ്പൊ അതിന് ഏഴോ അഞ്ചോ ആറോ ഒക്കെ ഇട്ട് നമ്മൾ ബ്രേക്ക് കിട്ടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആവും. എനിക്ക് തോന്നുന്നു വണ്ടി അപ്പം ആ സെൻസർ സെൻസർ വർക്ക് ചെയ്യുന്നതാ.
സെൻസറാണോ?
അപ്പൊ ഏഴാമത്തെ ഗിയർ ഇട്ടിട്ട് ബ്രേക്ക് കിട്ടുമ്പോൾ വണ്ടിക്ക് അറിയാം. സാധാരണ ഗിയർ ഡൗൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആക്സിലേഷൻ കൊടുത്ത് കയറ്റം കയറാനൊക്കെ ആയിരിക്കുമല്ലോ.
ആ
ഗിയർ ഡൗൺ ചെയ്ത് ബ്രേക്ക് കിട്ടുമ്പോൾ പറയും ഇറക്കം ഇറങ്ങുമ്പോൾ സെൻസ് ചെയ്തിട്ട് അത് സെൻസർ വർക്കാവും.
ആ ഓക്കെ. അപ്പൊ ഇത് ഏഴാത്ത മാത്രമല്ല, ആറാത്തേല് അഞ്ചാത്തേല് ബ്രേക്ക് ഔട്ട് ചെയ്യാൻ എഞ്ചിൻ ബ്രേക്ക് ആക്റ്റീവ് ആവും.
ഏത് ആളുള്ള ഏത് ഗിയർ ഇട്ടിട്ട് ഇച്ചിരി നിന്ന് ബ്രേക്ക് ചവിട്ടി പിടിക്കുമ്പോഴത്തേന് ഇവിടെ സിഗ്നൽ കത്തും എഞ്ചിൻ ബ്രേക്കിന്റെ, അത് ആക്ടിവേറ്റ് ആയിട്ട് സൗണ്ട് കേൾക്കാം അത് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ഓക്കെ.
അല്ലയാ, രാവിലെ നമുക്ക് അപ്പവും മുട്ടക്കറിയും കഴിച്ചാലോ?
ആ നോക്കിയിരുന്നു
എനിക്ക് കഴിക്കണം അപ്പവും മുട്ടക്കറി.
എന്റെ നാട് പിടിക്കണം.
സമയം എട്ട് മുപ്പത്തഞ്ചായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വഴിയിൽ കണ്ട ചെറിയൊരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ് കഴിക്കാൻ കിട്ടിയത്. വിലയും വളരെ കുറവാണെന്ന് തോന്നി. അഞ്ച് പൂരിയും കറിയും കൂടെ ചേർത്ത് നാൽപ്പത് രൂപയെ ഒരാൾക്കായുള്ളൂ. ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ വണ്ടിക്കടുത്തോട്ട് പോയി. ആഡ് ബ്ലൂ നിലവിൽ വണ്ടിയിൽ കുറവാണ്. അടുത്ത യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആഡ് ബ്ലൂ ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ബീഹാറിൽ നിന്ന് ഡീസൽ അടിച്ചു വാങ്ങിയ ഓരോ ബക്കറ്റ് ആഡ് ബ്ലൂ നമ്മുടെ കയ്യിലുണ്ട്. ഓരോ വണ്ടിയിലും ഓരോ ബക്കറ്റ് ആഡ് ബ്ലൂ വെച്ച് ഒഴിച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി.
മിക്ക ദിവസം രാവിലെ ഒരു അഞ്ചു മണിക്ക് മുമ്പേ നമ്മൾ എണീറ്റിട്ട് അഞ്ചു മണി ആ സമയത്ത് നമ്മൾ വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് വല്ല റീസൺ ഉണ്ടോ?
അല്ല, അഞ്ചു മണിക്കൊക്കെ എഴു- എഴുന്നേൽക്കുക എടുക്കുവാണെങ്കിൽ രാവിലെ എന്തായാലും വലിയ തിരക്ക് കാണത്തില്ലല്ലോ. അപ്പൊ കുറെ ദൂരം കുറച്ചു ദൂരം നമുക്ക് കവർ ചെയ്യാം.
ആ അതെ,
അത് മാ- ആ അത് മാത്രം വലിയ ചൂടും കാണത്തില്ല, നല്ല സുഖമായിരിക്കും.
കുറച്ചുകൂടി ദൂരം പോവാലോ.
എഴുന്നേറ്റൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ആ, ഒന്ന് റെഡി ആയിട്ട് വണ്ടി എടുക്കുവാണെങ്കിൽ അപ്പൊ നമുക്ക് പകല് ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തുന്ന കുറെ സമയമുണ്ടല്ലോ വേസ്റ്റ് ആവാതെ.
ആ ആ ആ ആ
അത് ബാലൻസ് ചെയ്യണം. അപ്പൊ രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് വണ്ടി നമുക്ക് സൈഡാക്കുകയും ചെയ്യാം. ഇതെന്ന് ഒരു നാലോ അഞ്ചോ ആറോ ദിവസമല്ലേ വണ്ടി ഓടുന്നുള്ളൂ, ബാക്കി മുഴുവൻ ഹാൾട്ടല്ലേ വരുന്നത്.
ഓ അതെ
അപ്പൊ ഉള്ള സമയത്ത് കറക്റ്റായിട്ട് ഓടിയൊക്കെ പോവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് അത്രയും ദൂരം കവറും ചെയ്യാനും പറ്റും.
ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇപ്പൊ ലേറ്റായി എണീക്കുകയാണ്.
ആ
ഇപ്പൊ എട്ട് മണിക്കാണ് എണീക്കുകയെങ്കിലുള്ള.
അപ്പൊ അ- താമസിച്ച് എഴുന്നേറ്റാല് ആ ഒരു മൂ- ര- അപ്പൊ മൂന്നോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ നമുക്ക് പോയില്ലേ നമ്മുടെ.
ആ പോയി. ഉം.
അപ്പൊ അത്ര നേരം കൊണ്ട് എത്ര ന- ഒരു ആവറേജ് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ എങ്കിലും നാല് മണിക്കൂർ ഉണ്ടെങ്കിലും ഓടാം. അല്ലെങ്കിൽ ആ ബ്ലോക്ക് ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ.
ട്രാഫിക് ട്രാഫിക് ബ്ലോക്ക്. ആ
ഇതാണ് പ്രധാന കാരണം. രാവിലെ ആകുമ്പോൾ വണ്ടി ഓടിക്കാൻ ഒരു സുഖം, ഒരു ചായയൊക്കെ വണ്ടി എടുത്ത് കുടി കുടി കുടിച്ചിട്ട്.
ആ അതെ, തണുത്ത കാറ്റൊക്കെ കൊണ്ട്.
ആ അതെ, ഇവിടെ ക്ലൈമറ്റ് നല്ലേ.
അതെ.
രാവിലെ പ്രായമുള്ളവർ തൊട്ട് പിള്ളേർ തൊട്ട് മുഴുവൻ ഓട്ടം, ചാട്ടം, എക്സർസൈസ്.
ആ അങ്ങനെ.
അത് ബീഹാറിലാണ്. എനിക്ക് ഇതിലൊക്കെ മിലിറ്ററിയിലൊക്കെ പോകാനൊക്കെ ആയിട്ട് ഉള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ടായിരിക്കും.
ആ
അത് പെൺകുട്ടികളും എല്ലാം ഉണ്ട്. സ്പോർട്സ് ആണ് സ്പോർട്സില് അത് നല്ല നമ്മൾ രാവിലെ യാത്ര ചെയ്യുമ്പോൾ നല്ലപോലെ കാണാൻ കാണാതെ.
ആ അതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ തന്നെ കണ്ടല്ലോ.
ആ നമ്മളെല്ലാവരും കളിക്കാനൊക്കെ പോയിട്ടില്ലേ, ഓടുന്നവരുണ്ട്.
ആ അതെ. ആ
അതൊക്കെ ശരിക്കും ഒരു ഏജ് ഗ്രൂപ്പിലുള്ളതായിരിക്കും.
ആ
ഇതങ്ങനെയല്ല, ഇത് എല്ലാ പ്രായത്തിലുള്ളവര് ഓടാൻ പോ ആ ലേഡീസ് ഉൾപ്പെടെ ഓടാൻ പോകുന്നതാണ് ഇവിടെ ജാർഖണ്ഡില്.
ഇല്ല, ലേഡീസ് ഉൾപ്പെടെ. നീ അടിയാളിയാ.
പണിയെടുത്ത് ജീവിക്കാം. ഞാൻ പണ്ട് ഇവര് കടയൊക്കെ തുടങ്ങി അവിടെ കച്ചവടം നടത്താൻ പറ്റത്തില്ലേ.
ഉം. ഉം.
ഇപ്പൊ ആരും പറയാനുണ്ട്.
ഹെഡ്സെറ്റ് ഒക്കെ വെച്ചോണ്ടിരിക്കുകയാണ്.
വിശപ്പ് പാട്ട് കേൾക്കണായിരിക്കും.
എന്താടാ അവനെ കൊടുത്തൂടെ?
എടുത്ത് പറഞ്ഞേ.
എടാ മനുഷ്യത്വം ഇല്ലാതെ പെരുമാറുന്നത്.
രാത്രി മകളിൽ രണ്ട് വണ്ടി ഓടിക്കുന്ന പൈസയാ.
അവൻ രാത്രി പകലില്ല പകലില്ലാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് കേട്ടാ.
അതിന്റെ എന്റെ അല്ല, കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര അടുത്ത് പൈസ കൊടുത്താൽ പറ്റും.
അതെ, ഇന്ത്യ മുഴുവനും കൊടുക്കാറുണ്ടല്ലേ.
ആ, ഇതൊക്കെ ജോലി ചെയ്യണമെന്നേ, ആരോഗ്യം ഉണ്ടല്ലോ എല്ലാവർക്കും.
ഈ കണക്ക് ഇരിക്കുന്നു. അണ്ണാ കിട്ടിയണ്ടല്ലോ. ഏ
ഇല്ലാലേ, ഇതാ വണ്ടിയിൽ നിന്ന് വെളിയിറങ്ങാതിരുന്നാ പോരെ.
നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു കടയിൽ കയറിയിട്ട് ഒരു കുപ്പി വെള്ളവും ഒരു മൂന്ന് ഐസ്ക്രീം മേടിച്ച് പത്ത് രൂപ എം ആർ പി ആണ് കണ്ടത്. അങ്ങനെ മേടിച്ച്, പക്ഷെ അവർ ഒരു ഐസ്ക്രീമിന് പതിനഞ്ച് രൂപ വെച്ച് വില മേടിച്ച്. കാരണമൊന്നും അറിയത്തില്ല, തോന്നിവാസം അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചോദിച്ചത് എന്താണ് ഇങ്ങനെ വില കാണാം. അപ്പൊ അത് മാലിക് അങ്ങനെ വിൽക്കാനാണ് പറഞ്ഞതെന്നാണ്, അത് മുതലാളി അങ്ങനെ വിൽക്കാനാണ് പറഞ്ഞതെന്നാണ് ഇവരുടെ സ്റ്റാഫിന്റെ ഒക്കെ ഒരു വിശദീകരണം.
ഇത് എല്ലായിടത്തും ഉണ്ടോ? ഞാൻ സോഡ കണ്ടിട്ടില്ലേ, ഇരുപത് രൂപയുടെ സോഡയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ്.
ആ അമ്മരെന്താണ് ഇങ്ങനെ അഞ്ച് രൂപ കൂടുതൽ വെച്ച് മേടിക്കുന്നത്?
ആ ഇരുപത് ഇരുപത് രൂപയുടെ തംസപ്പിന് ഇരുപത്തഞ്ച് രൂപ. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തണുപ്പിച്ചെന്ന് പറയും.
അപ്പൊ ഈ എം ആർ പി ഒക്കെ എന്തിനാണ് ഇവരിങ്ങനെ അടിച്ചു വെച്ചേക്കുന്നത് അല്ലേ അണ്ണാ?
എം ആർ പി ഇവിടെ എം ആർ പി ഒക്കെ വെറുതെ പേര് മാത്രമേ ഉള്ളൂ. എം ആർ പി ആരുടെ അമ്മർക്ക് തോന്നിയത് തന്നെ ഇവിടെ വില.
തോന്നുന്ന കണക്ക്.
സമയം ഒന്ന് അൻപതായപ്പോഴത്തേക്ക് നമ്മൾ ജാർഖണ്ഡിലുള്ള ജംഷഡ്പൂരിലെത്തി. പാപം കഴിക്കാനായിട്ട് നമ്മൾ വണ്ടി ഒതുക്കി ചെറിയൊരു കടയിൽ കയറി. ചോറ്, പരിപ്പ്, അച്ചാർ, മുളക്, ഉള്ളി, ഉപ്പ് ഇതൊക്കെയാണ് ഇന്നത്തെ ഊണിനോടൊപ്പം നമുക്ക് കിട്ടിയത്. എന്തൊക്കെയായാലും ബീഹാറിൽ കിട്ടിയ ഫുഡിനെക്കാട്ടി ഭേദം. ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി. ഇനി നമ്മൾ രണ്ട് സുഹൃത്തുക്കളെ കാത്തിരിക്കുകയാണ്. ഇവിടുത്തെ tata സ്റ്റീൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മലയാളി സുഹൃത്തുക്കൾ, ഭാഗ്യനാഥ് ചേട്ടനും അമലും. നമ്മുടെ യാത്രാ വീഡിയോകൾ കണ്ടിട്ട് ഫേസ്ബുക്ക് വഴി നമ്മൾ പരിചയപ്പെട്ടതാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര ജംഷഡ്പൂർ വഴിയാണെന്ന് അറിഞ്ഞിട്ട് നമ്മളെ കാണാനായിട്ട് ഇരുപത് കിലോമീറ്റർ അകലെ നിന്നാണ് കണ്ണൂർ സ്വദേശിയായ ഭാഗ്യനാഥ് ചേട്ടൻ നമ്മളെ കാണാനായിട്ട് എത്തിയത്. മറുനാട്ടിൽ വെച്ച് പ്രത്യേകിച്ച് ഒരു മലയാളിയെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്.
അപ്പൊ നമ്മള് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളിപ്പോ ജംഷഡ്പൂരിൽ വെച്ചാണ് നമ്മള് ഭാഗ്യനാഥ് ചേട്ടനെയും അമൽ എന്ന് പറയുന്ന സുഹൃത്തിനെയും കണ്ടത്. അപ്പോ അവര് ഇവിടെയാണ് താമസം. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഈ ഭാഗത്തെത്തുമ്പോ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മള് കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം അവര് മെയിൻ ഹൈവേന്ന് ദൂരെയാണ് താമസിക്കുന്നത്. ഇവിടെ തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ആ ജോലി ചെയ്തു tata സ്റ്റീലിൽ.
tata സ്റ്റീലിൽ വർക്ക് ചെയ്യാണ്. അപ്പോ നമ്മളെ കാണാൻ വന്ന് വളരെ സന്തോഷം അല്ലേ?
അതെ
ആദ്യമായിട്ടാണ് ഒരു അനുഭവം. പിന്നെ ഈ മഴ മഴ സമയത്ത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളെ ബൈക്കിലാണ് കാണാൻ വന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ആദ്യത്തെ ഒരു അനുഭവമാണ് നമ്മളെ കാണാൻ പാതി വഴിയിൽ വെച്ച് നമ്മളെ കാണാൻ വേണ്ടി വന്ന രണ്ട് സുഹൃത്തുക്കൾക്ക് ഒരുപാട് നന്ദി.
ഇതല്ലാതെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണ് അലിയ?
ഒരു മാസമായി നമ്മള് നേരിട്ട് പരിചയപ്പെട്ടത് കണ്ടിട്ട്.
നമ്മൾ പരിചയപ്പെട്ടിട്ട് യാത്ര തുടങ്ങിയിട്ടും ഇന്നത്തെ ദിവസം ഒരു മാസമായി.
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ ഒരു യാത്ര ഒരുമിച്ചുള്ള ഒരു എന്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം കമന്റ് പറയാനുണ്ടോ?
ആ, സാധാരണ തന്നെയല്ലേ പോകുന്നത്.
ആ അതെ. അല്ല, നിനക്ക് രണ്ടു മൂന്ന് കൂടെ പിടിച്ചിട്ട് പോവാ പോ.
അതല്ല, ഇപ്പൊ തന്നെ പോകുമ്പോ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു മടുപ്പുണ്ടല്ലോ, ആരോട് സംസാരിക്കാതൊക്കെ ഇരുന്ന് പോകുമ്പോ.
ഏ അതെ അതെ, അത് ശരിയാണ്, ഉറപ്പായിട്ടും.
അതും ഇത്രയും നീണ്ട യാത്ര, നീണ്ട ആ നീണ്ട യാത്രയാവാം.
ഇത്രയും കിലോമീറ്റർ.
ഇപ്രാവശ്യം ആ മടുപ്പില്ലായിരുന്നു.
അതെ. അപ്പൊ എന്തായാലും
അതുകൊണ്ട് യാത്ര ഇപ്രാവശ്യത്തെ കുറച്ചുകൂടെ നമുക്ക് ആ- ആസ്വദിക്കാൻ പറ്റി.
ഒന്ന് ഫ്രീ ആയി. ആ പിന്നെ വാരണാസി പോയി നമ്മള്.
പിന്നെ ആ അതെ, വാരണാസി.
ആ ഉടുപ്പൊക്കെ ഇട്ട് ആ ഉടുപ്പ് ഇതുമായിട്ട് ഊരിയിട്ടില്ല.
അതെ, അവിടുന്ന് ഇതാകുമ്പോ ഇച്ചിരി കാ ഇത് ഫ്രീ ആയിട്ട് കിടക്കുന്നോണ്ട് ആ യൂസ് ചെയ്യാൻ ഇച്ചിരി ഇതായിട്ട് എടുത്തിട്ടതാ.
ആ ന്യൂസാണ്.
എന്താണിത്?
അടുത്ത പോസ്റ്റിലെത്തൂ. ഏ അടുത്ത പോസ്റ്റ് കേറൂ.
അതെന്തോ സംഭവം? നമ്മൾക്ക് എന്താ ആനന്ദം ഇത് കിട്ടുന്നത് മനസ്സിലായില്ല.
This is riding, man. Pro riding. Kuthikap riding.
എന്തായാലും നമ്മുടെ സൈഡിൽ കൂടെ ഭയങ്കര നന്നായി.
Kannappi rider.
കള്ളാപ്പുറോ പല പോർച്ചയിലും ഇരിക്കും. ഇവിടെ പിന്നെ തിരക്കില്ലാത്തോണ്ടാ.
ആ
നമ്മുടെ നാട്ടിലാണെങ്കിൽ നൂറാമത്തെ മീറ്ററില്
പുകയായനെ
പടമായ ഇങ്ങനെ പോവേ.
കേട്ടോ, വെട്ടിയടിച്ച്.
ആ വെട്ടിയടിച്ച് വെട്ടിയടിച്ച് ഭയങ്കര അപകടമല്ലേ
അതായത് റേസിംഗ് എന്ന് വെച്ചാൽ അമ്മാര് ഇരിക്കുന്ന വണ്ടിയൊക്കെ അതെന്നറിയാമോ? ചെറിയ എന്ന് വെച്ചാൽ ബ്രേക്കിംഗ് എന്ന് അത്ര നമ്മൾ വിചാരിച്ചണക്ക് നിക്കാത്ത കം സൈലൻസർ കട്ട് ചെയ്തിട്ടേക്കുവാ.
അവിടെ പറയാ. സയൻസ് പോലും വെച്ചേക്കും.
സമയം വൈകുന്നേരം നാല് മുപ്പത് കഴിഞ്ഞു. ലോറിയിൽ ഡീസൽ വളരെ കുറവാണ്. ഡീസൽ അടിക്കാനായിട്ട് കമ്പനി അക്കൗണ്ടുള്ള അടുത്തുള്ള ഒരു പമ്പിലോട്ട് കയറി. സാധാരണ പോലെ ഫുൾ ടാങ്ക് ഡീസൽ തന്നെയാണ് അടിക്കുന്നത്. ജാർഖണ്ഡിൽ ഇന്നത്തെ ഡീസൽ വില തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തേഴ് പൈസയാണ്. ഫുൾ ടാങ്ക് ആവാൻ വേണ്ടി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലിറ്റർ അടിക്കേണ്ടി വന്നു. ഡീസൽ അടിച്ച ശേഷം പമ്പിലെ പാർക്കിംഗ് തന്നെ വണ്ടി ഒതുക്കിയിട്ടു. ശേഷം ബാത്റൂമിൽ കയറി എല്ലാവരും കുളിച്ചു തുണിയെല്ലാം കഴുകിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ പമ്പിൽ തന്നെ ചെലവഴിച്ചു. സമയം ആറ് മുപ്പത്തി എട്ടായപ്പോൾ നമ്മൾ പമ്പിൽ നിന്നും വീണ്ടും യാത്ര തുടങ്ങി. തുടർച്ചയായ രണ്ട് മണിക്കൂർ കൂടുതൽ യാത്രയ്ക്ക് ശേഷം നമ്മൾ ജാർഖണ്ഡ് അതിർത്തിയിൽ നിന്നും ഒഡീഷയിലോട്ട് കയറി. ഒഡീഷയിൽ ഇറങ്ങിയ ശേഷം നല്ലൊരു ജ്യൂസ് കട കണ്ടപ്പോൾ വണ്ടി ഒന്ന് നിർത്തി. നല്ലൊരു ജ്യൂസ് കുടിച്ചിട്ട് കുറച്ചധികം നാളായി. കയറിയ കടയിൽ ഒരുപാട് വെറൈറ്റി ജ്യൂസും ഷേക്കും എല്ലാം ഉണ്ട്. നമ്മളെല്ലാവരും പൈനാപ്പിൾ ഷേക്കും ബനാന ഷേക്കും വെച്ച് ഓരോ ഗ്ലാസ് വെച്ച് കുടിച്ചു. ശേഷം വീണ്ടും യാത്ര തുടങ്ങി. സമയം ഏകദേശം പത്ത് മണിയാകാറായപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ധാബ നോക്കി വണ്ടി നിർത്തി. ഫുഡ് കഴിച്ച ശേഷം ഇന്നത്തെ രാത്രി ഈ ധാബയിൽ തന്നെ വണ്ടി ഒതുക്കി കിടന്നുറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഒഡീഷയിലൂടെയുള്ള യാത്രാവിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.